Asianet serial പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kaathodukaathoram എന്ന പരമ്പര. പരമ്പര ഇപ്പോൾ ടി ആർ പി റേറ്റിങ്ങുകളിൽ വൻ മാറ്റമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവ് കൂടി വന്ന് സംഭവിച്ചിരിക്കുകയാണ്. പട്ടാളം ജാനകിയുടെ കടന്നുവരവ് അർജുൻ്റെയും അതുപോലെ തന്നെ മീനുവിൻ്റെയും ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. കാഞ്ചനയെയും അമ്മയെയും പട്ടാളം ജാനകി പറ പറത്തിയതിനെ തുടർന്ന് ഇരുവർക്കും ഒരുമിച്ച് സ്പെൻഡ് ചെയ്യുന്നതിന് സമയം ലഭിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് നല്ലൊരു കുടുംബജീവിതം ഉടൻ തന്നെ തുടങ്ങണം എന്ന് അർജുനും തീരുമാനമെടുക്കുന്നു. ഇരുവർക്കും ഒരു കുട്ടി വേണം എന്നുള്ള കാര്യം ജാനകി ഓർമ്മിപ്പിക്കുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് അവരെ. ഇതേ തുടർന്ന് ഇരുവരുടെയും പ്രണയം മറ്റൊരു ലെവലിലേക്ക് പോവുകയാണ്. ഇതെല്ലാം കാണാനിടയാകുന്ന നമ്മുടെ കാഞ്ചന ആകെ ഞെട്ടിപ്പോവുകയും ഇതേ തുടർന്ന് അമ്മയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പോയാൽ തിരിച്ചടി നമുക്കാണ് ഉണ്ടാവുക എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആദ്യം പട്ടാളം ജാനകിയെ ഓടിപ്പിക്കണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ ജാനകിക്ക് എതിരെ നടത്തുന്ന ഓരോ നീക്കവും തിരിച്ചടിയായി വരുന്നത് കാഞ്ചനയ്ക്കും അമ്മയ്ക്കും തന്നെയായിരുന്നു. ഇതേസമയം അർജുനും അതുപോലെ തന്നെ മീനുവും പരസ്പരം കൂടുതൽ അടുക്കുകയും ചെയ്യുകയാണ്. Do like, share and subscribe.